ഫർണിച്ചർ ഫർണിച്ചർ വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി നിലമ്പൂർ കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ പേർ വനവകുപ്പിന്റെ പിടിയിൽ കരുവാരക്കുണ്ട് പാന്ദ്ര സ്വദേശികളായ ചെമ്മല സുബൈർ കുടക്കുന്നൻ അബ്ദുൽ നഹാസ് കിഴക്കൻ ഹാരിസ് ു ആർത്തല എന്നിവരെയാണ് കരുവാരക്കുണ്ട് വനം സ്റ്റേഷൻ ഡെപ്യൂട്ടി റേഞ്ചർ പി എൻ സജീവനും സംഘവും പിടികൂടിയത് കാട്ടുപോത്തിനെ വെടിവെക്കാൻ ഉപയോഗിച്ച നാടൻ തോക്കും കാട്ടുപോത്തിന്റെ തലയും തോലും ഉൾപ്പെടെ കണ്ടെടുത്തു കഴിഞ്ഞ മാസം പത്തൊൻപതിനാണ് സൈലന്റ് വാലി മേഖലയ്ക്ക് താഴെ കരുവാരക്കുണ്ട് കണ്ണത്ത് മലവാരത്തോട് ചേർന്നുള്ള പാന്ദ്രഭാഗത്ത് നിന്നും പ്രതികൾ കാട്ടുപോത്തിനെ വേട്ടയാടിയത് കാട്ടുപോത്തിന്റെ ഇറച്ചി വനംവകുപ്പ് നേരത്തെ കണ്ടെടുത്തിരുന്നു തുടർന്ന് പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചിരിക്കെയാണ് പ്രതികൾ വനംവകുപ്പിന് കീഴടങ്ങിയത് കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതി നമ്മുടെ കണ്ണത്തു മലവാരത്തിൽ നിന്നും സൈലന്റ് വാലിയുടെ ഏരിയയിലുള്ള കണ്ണത്തു മലവാരത്തിൽ നിന്നും ഇറങ്ങി വന്ന പ്രൈവറ്റ് സ്ഥലത്തേക്ക് ഇറങ്ങി വന്ന കാട്ടുപോത്തിനെ വെടിവെച്ച് കൊന്ന് അതിന്റെ ഇറച്ചി വില്പന നടത്തുന്നുണ്ടെന്നുള്ള വിവരം കിട്ടിയതനുസരിച്ചിട്ടാണ് അനുസരിച്ചിട്ടാണ് ഞങ്ങൾ സുബൈർ എന്ന് പറയുന്ന ആളുടെ വീട്ടിലെത്തിയത് അവിടെ നിന്ന് ഇരുപത് കിലോളം ഇറച്ചി കാട്ടുപാത്തിന്റെ ഇറച്ചി പിടികൂടി ഈ സുബൈർ ആ സമയത്ത് പുറത്തായിരുന്നു പിന്നീട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എട്ടോളം ആളുകൾ ഈ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായി തുടർന്നുള്ള അന്വേഷണത്തില് നമുക്ക് നാലാളെ ഇന്നലെ കസ്റ്റഡിയിലായി ഇവരെ സ്ഥലത്ത് പോയി തെളിവെടുപ്പ് നടത്തിയതിൽ നമുക്ക് കാട്ടുപാത്തിന് വെടി വെച്ചു വന്ന് ഇറച്ചിയാക്കിയതിന്റെ അവശേഷിച്ച അവശേഷങ്ങൾ അതിന്റെ തലയൊട്ടി സ്കിന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ സാധിച്ചു അതുപോലെ തന്നെ ഇവരെ ഉപയോഗിച്ച നാടൻ തോക്കും ഉടമസ്ഥയുള്ള നാടൻ തോക്കും നമുക്ക് ഇന്നലെ കണ്ടെത്താൻ സാധിച്ചു കാട്ടുപോത്തിനെ വേട്ടയാടിയ സ്ഥലത്തിന് സമീപം തോക്കും കാട്ടുപോത്തിന്റെ തല ഉൾപ്പെടെ പ്രതികൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു വെടിവെക്കാൻ ഉപയോഗിച്ച തിരകളുടെ കാലിക്കവറുകൾ ഇറച്ചി വെട്ടാൻ ഉപയോഗിച്ച കത്തി എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട് പ്രതികളെ നിലമ്പൂർ സൗത്ത് ഡിവിഷൻ മുന്നിൽ ഹാജരാക്കി തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ജി പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി ഡിസാറ്റ് നിലമ്പൂർ നിലമ്പൂരിന്റെ ആദര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോട് ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ കളുത്തും കടവ് നിലമ്പൂർ